അപ്പോൾ കുറച്ച് നേരം നമുക്കൊന്ന് സൈലൻ്റായിട്ട് നടുവൊന്ന് നിവർന്നിരിക്കാം കേട്ടോ. നടുവൊന്ന് നിവർന്നിരിക്കാം. ഒരു ചെറിയൊരു ഈ രാവിലെ ദൈവത്തിൻ്റെ അടുത്ത് ഒരു മോർണിംഗ് പ്രെയർ തമ്പുരാൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പോകാം. ഒന്ന് നടു നിവർന്ന് ഇരുന്നാൽ മതി, ഇരുന്നാൽ മതി. കുറച്ച് നടുവൊന്ന് നിവർന്ന് മനസ്സൊന്ന് ശാന്തമാക്കി സ്വസ്ഥമാക്കി നമ്മൾ ദൈവത്തിൻ്റെ അടുത്തായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും സമാധാനം വേണം. ഈ സുന്ദരമായ പ്രഭാതത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ നമ്മൾ തമ്പുരാനെ സമർപ്പിക്കുക. നമുക്കൊരുപാട് ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില തടസ്സങ്ങൾ ഇല്ലേ? അപ്പോൾ ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാം നമ്മൾ മുഴുവനായിട്ട് നമുക്ക് തമ്പുരാനെ നമുക്കങ്ങ് സമർപ്പിക്കാം. ഒന്നുകിൽ കണ്ണുകൾ അടച്ചിരിക്കുക, മനസ്സൊന്ന് ശാന്തമാക്കുക, പതുക്കെ ദീർഘശ്വാസം എടുത്തിടുക, വളരെ കംഫർട്ടബിളായിട്ടിരിക്കുക.
പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം. ഇതാ ഇന്നു നിന്റെ ദയാധിക്യമല്ലോ ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും.
പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം. ഇതായിന്നു നിന്റെ ദയാധിക്യമല്ലോ ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും, ഉണർത്തുന്നതെന്നെ അനുഗ്രഹിച്ചാലും. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം. പ്രഭാതത്തിലെന്നെ സമർപ്പിച്ചു നാഥ, വാഴ്ത്തുന്നു ഞാനും ദിവ്യാപദാനം. ഓം ശാന്തി ഓം, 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 ഓം ശാന്തി ഓം.
നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. ഏത് സാഹചര്യത്തിലാണെങ്കിലും ശാന്തത കൈവരിക്കാനുള്ള മനസ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ. പക്ഷേ സമാധാനം കൈവരിക്കാൻ, ശാന്തതയോട് പെരുമാറാൻ, ശാന്തതയോട് തീരുമാനങ്ങളെടുക്കാൻ തമ്പുരാനെ കടാക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ മുമ്പിലാണ്, ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മളായിരിക്കുന്നത്. എല്ലാം നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ചിന്തകൾ, നമ്മുടെ കണ്ണ്, കൈ, കാല് ഒക്കെ, ഹൃദയം, മനസ്സ്, നാവ് ഒക്കെ, നമ്മുടെ സംസാരം തമ്പുരാൻ്റെ മുന്നിൽ നമ്മൾ സമർപ്പിക്കുകയാണ്, അടിയറ വയ്ക്കുകയാണ്. തമ്പുരാനെ നീ ഏറ്റെടുക്കണമേ. ചില സമയത്ത് ഞാൻ ചിന്തിക്കുന്നതല്ല പ്രവർത്തിച്ചു പോകുന്നത്.
ഞാനത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടും ചിലത് ചെയ്തു പോകുന്നു. തമ്പുരാനോട് പറയാം, തുറന്ന് പറയാം, തമ്പുരാനെ എല്ലാം ഞാൻ തമ്പുരാൻ്റെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ് ഈ പ്രഭാതത്തിൽ. എൻ്റെ എല്ലാം, എൻ്റെ മുഴുവനായിട്ടും നീ ഏറ്റെടുക്കണമേ.
നാഥാ, എൻ്റെ ദൈവമേ, എന്നെയും എൻ കുടുംബത്തെയും നിന്നിൽ ഞാൻ അർപ്പിക്കുന്നു. നാഥാ, എൻ്റെ ദൈവമേ, എന്നെയും എൻ കുടുംബത്തെയും നിൻ കാൽ കീഴിൽ ഞാൻ അർപ്പിക്കുന്നു, ഞാൻ സമർപ്പിക്കുന്നു.
മനസ്സിലെ ശാന്തത നിറയട്ടെ, സമാധാനം നിറയട്ടെ. ഒരുപാട് ഭാരങ്ങളുണ്ടെങ്കിലും സമാധാനം നിറയുന്നുണ്ട്. മനസ്സിലെവിടെയോ ഒരു കൂൾ ഫീലിംഗ്, എവിടെയോ ഒരു തണുപ്പ് പോലെ ശാന്തത. മല പോലെ ഒരുപാട് പ്രശ്നങ്ങൾ മുന്നിൽ ഒക്കെയും ഓവർകം ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നലാണ്. ഒക്കെയും അതൊക്കെ.